എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളെല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാമെന്നുള്ള വിചാരിച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്കൂളിൽ പോകുന്ന മക്കളുള്ള എല്ലാ അമ്മമാരെയും രാവിലത്തെ ഒരു പെടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര പെടപ്പാണ്. അപ്പോൾ ആ ഒരു കുറച്ച് സമയത്തേക്ക് കുറച്ച് നേരം ഭയങ്കര റെസ്റ്റ് ഇല്ലാത്ത പണിയായിരിക്കും. പക്ഷേ അതിന് ശേഷം നല്ല സുഖമാണ്. കാരണം രാവിലെ തന്നെ എല്ലാ പണികളും ഒരുങ്ങും മക്കൾ പോകുമ്പോഴത്തേന്. അങ്ങനെ ഞാനെപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എപ്പോൾ അടുക്കളയിലാണ്. അതായത് ഒരു 7 മണി വരെ ആ ഒരു സമയം വരെ മാത്രമേ അടുക്കളയിൽ നിൽക്കേണ്ടതുള്ളൂ. പിന്നെ അന്ന് വൈകുന്നേരം വരെ അടുക്കളയിൽ കയറേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ 7 മണിയാകുമ്പോഴത്തേന് ചായയും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ടാവും. കാരണം കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അവർ ചോറെല്ലാം കൊണ്ടുപോകേണ്ടത് കൊണ്ട് അതെല്ലാം രാവിലെ തന്നെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അടുക്കളയിൽ കയറേണ്ട ആവശ്യമില്ല. പിന്നെ കയറാൻ ഞാനും ഇവിടെ ഉണ്ടാവില്ല, ഞാനും പോകുമല്ലോ അങ്ങനെ. അപ്പോൾ മോനൊരു 7 മണിയാകുമ്പോഴത്തേക്ക്, 7:30-ക്കാണ് നമ്മുടെ നാട്ടിലത്തെ ബസ്. അപ്പോൾ ഒരു 7, 7:15 ആകുമ്പോഴത്തേന് എൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവൻ ചായ കുടിക്കുന്നുണ്ടാവും. അങ്ങനെ 7:30 ആകുമ്പോഴത്തേക്ക് അവൻ പോകുകയും ചെയ്യും. പിന്നെ രാവിലത്തെ കറികളെല്ലാം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ് കറികളൊന്നും അങ്ങനെ ഉണ്ടാക്കണ്ട. കാരണം ഇവനെല്ലാം കൂടി ഒരു പാത്രത്തിലാണ് കൊണ്ടുപോവുക. കറിയൊന്നും വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് പോകില്ല. ഞാനെന്താ തൊഴിലുറപ്പിനാണോ പോകുന്നത് എന്ന് പറയും. കാരണം നിങ്ങൾക്കറിയാലോ, തൊഴിലുറപ്പിന് പോകുന്നവർ ചായയും കടിയും ഒരു പാത്രം വേറെ ഉണ്ടാവും, ഒരു സെറ്റ് പാത്രം ഉണ്ടാവും. അതുപോലെ തന്നെ ചോറും കറികളും ഒരു സെറ്റ് വേറെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അവർക്കൊരു ഷോപ്പറും ഒരു ബാഗൊക്കെയാണ്. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിലൊരു ബാഗെല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണോ ഞാൻ പോകുന്നതെന്ന് ഇവൻ ചോദിക്കും. അതുകൊണ്ട് എനക്കൊരു പാത്രത്തിൽ മതിയെന്ന്. അങ്ങനെ ഇന്ന് രാവിലെ ഞാൻ അതുകൊണ്ട് ചോറിന് കറിയായിട്ട് ഞാനിന്ന് മുതിരയാക്കിയ. മിക്കവാറും എല്ലാ ദിവസവും പയറ്, മുതിര, കടല ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടാക്കും. എന്താണെന്ന് വെച്ചാൽ ചാറ് കറി വേണ്ടാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാനാക്കും. അതുപോലെ തന്നെ മുട്ടയുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ഇന്നും ഞാൻ മുതിരയാണ് ആക്കിയത്. മുതിര പൊങ്ങിക്കുക ചെയ്തത്. പൊങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തേങ്ങയെല്ലാം ചിരകിയിട്ടിട്ട് അങ്ങനെയാണ് പൊങ്ങിക്കുക എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവമാക്കി. അതിന് ശേഷം മീൻ പൊരിച്ചു. പിന്നെ മുട്ടക്കറി ആക്കിയിട്ടുണ്ട്. മുട്ടക്കറി ആക്കിയത് ശരിക്കും ചോറിന് വേണ്ടിയിട്ടല്ല, നമ്മളെ വെള്ളയപ്പം ആണ് രാവിലത്തെ ചായേൻ്റെ കടി. അപ്പോൾ വെള്ളയപ്പത്തിന് വേണ്ടിയിട്ടാണ് മുട്ടക്കറി ആക്കിയത്. പക്ഷേ ഓന് ചോറിനും മുത്തൂട്ടിക്ക് ചോറിനും കൂടി കൊടുത്തു വിട്ടിന്. പിന്നെ ഇനിയിപ്പോൾ രാവിലെ നമ്മളെല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരുന്നത് വൈകുന്നേരം ഒരു 6 മണിയെല്ലാം ആകുമ്പോഴാണ് എല്ലാവരും എത്തുക. പൊന്നു മാത്രമേ കുറച്ച് നേരത്തെ വരുള്ളൂ. ഓൻ ചിലപ്പോൾ ഒരു 5 മണി 5:30 ആകുമ്പോഴത്തേനും എത്തും. മുത്തൂട്ടി 6:30-ൻ്റെ ബസ്സിനാണ് വരിക. ഞാനും അതുപോലെ തന്നെ ലേറ്റ് ആവും ചില സമയങ്ങളിൽ, ചിലപ്പോൾ നേരത്തെ വരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ ഈ ഒരു പെടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അമ്മമാർ വീഡിയോസ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങളെ ഇതെല്ലാം എങ്ങനെയാണെന്ന്. കാരണം ഞാൻ ഇങ്ങനത്തെ ഭയങ്കര പടച്ച് എന്നാ പറയണ്ടേ, എൻ്റെ മുന്നിൽ എന്തെങ്കിലും വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ കാട്ടുപോത്ത് വരുന്ന പോലത്തെ അവസ്ഥയായിരിക്കും എൻ്റെത്.
നമുക്ക് ഈ ടാഗുള്ളതുകൊണ്ട് ബ്യൂട്ടി ഉണ്ട് പറഞ്ഞാൽ.
കാരണം എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരും. കാരണം ഞാൻ ഓട്ടമായിരിക്കും, ആ ഓടുന്നതിൻ്റെ മുന്നിൽ തടസ്സപ്പെടുത്തുന്ന പോലെയായിരിക്കും. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞ് ഓൻ്റെ പാത്രത്തിലേക്ക് ചോറെല്ലാം എടുത്ത് വെച്ച് കൊടുത്ത് ഇനിയിപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ ഇവൻ ഞാൻ പറഞ്ഞില്ലേ 7:30-ക്ക് ഇവൻ പോകും, 8 മണീൻ്റെ ബസ്സിന് പൊന്നു പോകും, അതിൻ്റെ പുറകെ തന്നെ 9 മണിയാകുമ്പോഴത്തേനും ഞാനും പോകും. അങ്ങനെ നമ്മുടെ വീട് രാവിലെ തന്നെ പൂട്ടിയിട്ട് നമ്മൾ മൂന്നാളും മൂന്ന് വഴിക്കേക്ക് പോകും. ഇനി വൈകുന്നേരം 6:30 ആകുമ്പോഴാണ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വരിക. വന്ന് വൈകുന്നേരം ഒരുമിച്ച് തന്നെ ഇരുന്ന് ചായ കുടിച്ച് കുറച്ച് വർത്താനെല്ലാം പറഞ്ഞ് ഒറ്റൊരു സീരിയൽ കാണും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.